ഗൈസ്, ഞങ്ങളെ വണ്ടി സ്റ്റാർട്ടാവില്ല ഗൈസ്. ഒരു കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഇവളെ വണ്ടി കയറി വണ്ടി ഓഫായി ഗൈസ്.
ഞാൻ വണ്ടി കയറിയിട്ടൊന്നും ഓഫായതല്ല. വണ്ടി ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ വണ്ടി ഓടിച്ചങ്ങനെ ഉണ്ടാവും. മനസ്സ് വേണം.
മനസ്സുണ്ടായിട്ട് കാര്യമില്ല, വണ്ടി സ്റ്റാർട്ടാവണ്ടേ.
വണ്ടി എടുക്കാൻ നല്ല മനസ്സോടെ എടുക്കണം, അതുകൊണ്ടാണ്.
ആ എണ്ണ ഉണ്ടല്ലോ.
എണ്ണയൊക്കെ ഉണ്ട്, എണ്ണ ഇല്ലാത്തൊന്നുമല്ല.
ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നൊരു സൽക്കാരത്തിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് സ്കൂട്ടിയൊക്കെ എടുത്ത് പോയാച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓടിച്ചോളാം തന്നെ. എന്താ അറിയില്ല, അത് പറഞ്ഞതോടെ വണ്ടി അങ്ങ് ഓഫായി പോയി. പിന്നെ കുറച്ച് നേരം അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കുറേ നേരം ഞങ്ങൾ നോക്കി. ലാസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഓടിക്കാൻ തുടങ്ങിട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയിക്കൊണ്ട് പോകാൻ മഴ ചെയ്തത്. മഴയ്ക്ക് വരാൻ തോന്നിയൊരു സമയേ. എന്നിട്ട് അവസാനം ഞങ്ങൾ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തേക്ക് കയറുന്നു.
കുഞ്ഞാ
മഴ പെട്ടെന്ന് പെയ്ത സമയത്ത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും കയറിപ്പോയി. ആ മഴ ഒന്ന് തോർന്നിട്ടാണ് അപ്പുറത്തേക്ക് പോകാൻ തന്നെ. അങ്ങനെ ഞാൻ അപ്പുറത്തേക്ക് ചാടി. സ്നേഹം കൊണ്ടൊന്നല്ല ഇപ്പുറത്തേക്ക് വന്നത്. അപ്പുറത്തെ സൈഡ് മൊത്തം വെള്ളമാണ്. അപ്പം എൻ്റെ മേല് മൊത്തം നനയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്ത് വന്നത്. അപ്പോൾ എൻ്റെ ഒരു പുച്ഛഭാവം.
എന്താ ചിരിക്കണേ? ഞാൻ സ്കൂട്ടി എടുത്തപ്പോ മഴ.
മഴ ഒന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ എടുത്തോളാം, നമുക്ക് സ്പീഡിൽ പോവാം, അല്ലെങ്കിൽ അപ്പുറത്ത് മഴ ചെയ്യുന്നു. എവിടെ ഞാൻ സമ്മതിക്കുന്നത്? ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, എനിക്കറിയാം ഞാൻ സ്പീഡിൽ പോകുമെന്ന് പറഞ്ഞിട്ടാണ് വണ്ടി എടുത്തത്. വണ്ടി എടുത്ത സമയത്ത് എന്നാൽ സ്പീഡ് പോകാൻ സമ്മതിക്കണ്ടേ? പതുക്കെ പോ പതുക്കെ പോന്ന് പറഞ്ഞു.
എന്നോട് ഞാൻ പറഞ്ഞു മുന്നോട്ട് നോക്കല്ലേ, പിറകിൽ നോക്കല്ലേ, ഇജ്ജ് മുന്നോട്ട് നോക്കി പോയാൽ നീ ബേക്ക് നോക്കണ്ട.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബേക്കോട്ട് നോക്കിക്കൊണ്ടേ.
അതിമനോഹര
ഗൈസ് ഞങ്ങൾ എവിടെ എത്തുന്നു ഗൈസ് അറിയില്ല ഗൈസ്. ഇവളാണ് ഗൈസ് വണ്ടി ഓടിക്കുന്നത്. ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. വലിയ കാര്യമൊന്നുമില്ല. എവിടെയും കൊണ്ടുപോയി മറിച്ചിടുന്നുള്ള നല്ല പേടിയുണ്ട് ഗൈസ്.
ഇത്രയും മനോഹരമായി വണ്ടി ഓടിക്കുന്ന ഞാൻ എന്തുകൊണ്ട് ലൈസൻസ് എടുത്തില്ല നിങ്ങൾ വിചാരിക്കും. ലൈസൻസ് എടുക്കാൻ പോയതാണ്. ആ സമയത്ത് പറഞ്ഞാൽ എന്താ അറിയോ, ഈ ലൈസൻസ് എടുത്താൽ വണ്ടി റോട്ടുമ്മക്ക് ഇറക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാ ലൈസൻസ് എടുക്കുന്നത്? വണ്ടിയൊക്കെ എടുത്തുതരാം, ലൈസൻസ് എടുത്തുതരാം, പക്ഷേ റോട്ടുമ്മക്ക് വണ്ടി ഇറക്കാൻ പാടില്ല. ലൈസൻസ് എടുക്കാണ്ട് നമുക്കിങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കാം. പക്ഷേ എപ്പോഴും എപ്പോഴും ഓടിക്കാൻ നിന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഫൈൻ അടക്കേണ്ടി വരും.
ഗൈസ് നടന്നു പോയാൽ ഞാൻ ഇതിനും പെട്ടെന്ന് എത്തുമായിരുന്നു ഗൈസ്. അവിടെ ഇവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല ഗൈസ്. എന്ത് കണ്ടിട്ട് ഞാൻ ഇവൾക്ക് ലൈസൻസ് എടുത്ത് കൊടുക്കുക ഗൈസ്. എത്ര കാലം ജീവനോട് ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. ഇവളെ കൂടെ പോകുന്നുണ്ട് ഗൈസ്.
കാക്കനെ കളിയാക്കാണ്. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈം എല്ലാവരും കളിയാക്കുമല്ലോ. കണ്ണാപ്പിത്തരാണ് ശരിക്കും ഇരിക്കാറ്. പക്ഷെ എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളാവശ്യമായി പോയില്ലേ. അപ്പം നമ്മൾ സൽക്കാരത്തിനാ പോകുന്നു പറഞ്ഞില്ല. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ചിലർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട് ഗിവ് അവേ ഉണ്ടോ, അതുപോലെ തന്നെ നീ മീറ്റിംഗ് ചലഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും എപ്പോഴും ഇങ്ങനെ ഇടാനുള്ളൊരു ടൈമൊന്നും കിട്ടലില്ല. ഉള്ള ടൈം കിട്ടുന്ന വീഡിയോസ് നമ്മൾ എവിടെയും പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഇടല്. ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെ ഇനി ഒരു അവസരം വരികയാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒക്കെ ചെയ്യും, അങ്ങനത്തെ വീഡിയോസ് ചെയ്യും. അതുപോലെ ഗിവ് അവേ ഒക്കെ നമുക്ക് നടത്തുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മാമൻ്റെ മക്കളെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഓരോ ചടങ്ങും കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടുതലായിട്ട് ഞാൻ എൻ്റെ കോളേജ് വീഡിയോ ആണ് യൂട്യൂബ് ചാനലിൽ ഇടല്. പിന്നെ മക്കളെ വീഡിയോസാണ് ഇപ്പോൾ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഫാമിലീസിനെ ഉൾപ്പെടുത്താണ്ടാണ് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ 2 മാസം വെക്കേഷൻ കൂടി വരുമ്പോൾ ഓരെന്തായാലും ഇതിനകത്ത് ഉൾപ്പെടുമല്ലോ. അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂട്ടി എടുത്ത് പിന്നെയും തിരിച്ച് ഞാൻ തന്നെ ഓടിച്ച്. അത് കഴിഞ്ഞ് പകുതിയിൽ നിന്ന് നമ്മൾ സ്കൂട്ടി അവിടെ വെച്ചിട്ട് കാർ എടുത്തിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയോ ആയില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.